നമസ്കാരം. ഭാരതത്തിൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിൻ്റെ സാമ്രാജ്യത്തിൽ വലിയ മാറ്റങ്ങളും അഴിച്ചുപണിയുമാണ് നടക്കുന്നത്. ഒരുപക്ഷെ നമ്മളുടെ മാധ്യമങ്ങൾ കാര്യമായി ശ്രദ്ധിക്കാതെ പോയ, ചർച്ച ചെയ്യാതെ പോയ വലിയ മാറ്റങ്ങൾ, ഭാരതത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചും ഭാരതത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചും കാതലായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ. ഒരുപക്ഷെ ശ്രീ അജിത് ഡോവലിൻ്റെ വ്യക്തിത്വത്തെ പോലെ തന്നെ വളരെ നിശബ്ദമായി എന്നാൽ വളരെ കാതലായ വളരെ ശക്തമായ നടപടികളാണ് അദ്ദേഹം ദേശീയ സുരക്ഷ അഴിച്ചു പണിയാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുതിയ കാര്യങ്ങൾ? എന്താണ് അതിൻ്റെ ലക്ഷ്യം? ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ ഒരു ഘടന? നമുക്കെല്ലാവർക്കും അറിയാം, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ തൊട്ട് താഴെയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചില കമ്മിറ്റികളും ചില കോർഡിനേഷൻ കമ്മിറ്റികളുണ്ട്, ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ തന്നെയുണ്ട്, അതേപോലെ തന്നെ ചില സ്ട്രാറ്റജിക് ഗ്രൂപ്പുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നേരത്തെയുമുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ വിപുലീകരിച്ചുകൊണ്ട് ഇതിലേക്കൊക്കെ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നുകൊണ്ട് ഈ ആൾക്കാർക്ക് കൃത്യമായ ചില ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ചില ടാർഗറ്റുകൾ കൊടുത്തുകൊണ്ട് ആണ് അദ്ദേഹം ഈ സുരക്ഷാ സംവിധാനത്തെ അഴിച്ചു പണിയുന്നത്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്? വളരെ വിശദമായി ഇതെല്ലാം പറയാൻ ബുദ്ധിമുട്ടാണ്. ചില കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയാനും ബുദ്ധിമുട്ടാണ്, കാരണം അത് നമ്മുടെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പക്ഷേ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് കടക്കാതെ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്തത് എന്ന് അല്ലെങ്കിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ താഴെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം അദ്ദേഹം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി എൻ എസ് എ എന്നുള്ളത് മൂന്ന് പേരാക്കി അദ്ദേഹം മാറ്റുകയും ഇതിൽ നേരത്തെ ഒരു ഡെപ്യൂട്ടി എൻ എസ് എ ആയിരുന്ന രജീന്ദർ ഖന്ന എന്ന് പറയുന്ന മുൻ ആർ ആൻഡ് എ ഡബ്ല്യുവിൻ്റെ റോയുടെ മേധാവിയായിരുന്ന രജീന്ദർ ഖന്ന എന്ന വ്യക്തിയെ അദ്ദേഹം അഡീഷണൽ എൻ എസ് എ ആക്കി മാറ്റി. അതായത് ഒന്ന്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എൻ എസ് എ, അത് ശ്രീ അജിത് ഡോവലാണ്. അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെ അഡീഷണൽ എൻ എസ് എ ആയി രജീന്ദർ ഖന്നയെ കൊണ്ടുവന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം റോയുടെ ചീഫായിരുന്നു. അദ്ദേഹത്തിൻ്റെ താഴെ അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും നിയന്ത്രണത്തിൽ മറ്റ് മൂന്ന് ഡെപ്യൂട്ടി എൻ എസ് ഐസിനെയാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ മൂന്ന് ഡെപ്യൂട്ടി എൻ എസ് ഐസും, അതായത് ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് Malayalam ത്തിൽ പറയാം, ഇവർ മൂന്ന് പേരും മൂന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവരാണ്. കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരെ മൂന്ന് പേരെയും അദ്ദേഹം പിക്ക് ചെയ്തിരിക്കുന്നത്. അതെന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ആദ്യത്തെ ഡെപ്യൂട്ടി എൻ എസ് എ എന്ന് പറയുന്ന വ്യക്തി ശ്രീ പങ്കജ് കുമാർ സിംഗ് ആണ്. പങ്കജ് കുമാർ സിംഗ് എന്ന് പറയുന്ന അദ്ദേഹം I P S ഓഫീസറായിരുന്നു. അദ്ദേഹം രാജസ്ഥാൻ കേഡറിൽ നിന്നുള്ള I P S ഓഫീസറാണ്. അദ്ദേഹം ബി എസ് എഫിൻ്റെ തലവനുമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് കൗണ്ടർ ടെററിസത്തിൻ്റെ, അതായത് ഭീകരവാദത്തിനെതിരെയുള്ള ഓപ്പറേഷൻസിൻ്റെയും അതിർത്തി പ്രദേശത്തെ സുരക്ഷ, അതിൻ്റെ നിയന്ത്രണം, അത്തരം കാര്യങ്ങൾ, അതേപോലെ നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, കാശ്മീർ, ഈ വിഷയങ്ങളിലൊക്കെയാണ് അദ്ദേഹത്തിന് ഫോക്കസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പ്രഖ്യാപിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനപ്പുറം മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാകണം, അത് തീർച്ചയായിട്ടും പബ്ലിക് ഡൊമൈനിലില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദമായിട്ട് നമുക്ക് പറയാൻ സാധ്യമല്ല. രണ്ടാമത്തെ ആൾ പവൻ കപൂറാണ്. പവൻ കപൂർ അദ്ദേഹം അദ്ദേഹവും ഡെപ്യൂട്ടി എൻ എസ് എ ആണ്. പവൻ കപൂർ അദ്ദേഹം I F S ഓഫീസറാണ്, വിദേശകാര്യ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഓഫീസറാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നതും കൃത്യമായിട്ട് ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ്. സ്ട്രാറ്റജിക്കായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അദ്ദേഹമായിരിക്കും കൈകാര്യം ചെയ്യുന്നത് എന്ന് മാത്രമല്ല, മാരിടൈം security, അതായത് ഭാരതത്തിൻ്റെ തീരപ്രദേശങ്ങളുമായും കടലുമായിട്ടും ബന്ധപ്പെട്ട, സമുദ്രവുമായി ബന്ധപ്പെട്ട security, ആ അതിൻ്റെ കാര്യങ്ങളും അദ്ദേഹമായിരിക്കും നോക്കുന്നത്. കാരണം അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭാരതത്തിൻ്റെ സമുദ്ര അതിർത്തികളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വലിയ മേധാവിത്വം സ്ഥാപിച്ചെടുക്കാനും ചൈന ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതാണ് പവൻകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ വിദേശകാര്യ വകുപ്പിൽ നിന്നാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്നാമത്തെ ആൾ ശ്രീ രവിചന്ദ്രനാണ്. ശ്രീ രവിചന്ദ്രൻ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ചിലെ I P S ഓഫീസറാണ്. അദ്ദേഹം ഐ ബിയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ഐ ബിയിലെ നമ്പർ ടു ആയിരുന്നു. I B എന്ന് വെച്ചാൽ ഇന്റലിജൻസ് ബ്യൂറോ. ഇന്റലിജൻസ് ബ്യൂറോയിലെ സ്പെഷ്യൽ ഡയറക്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹവും വളരെ കൃത്യമായി ഭാരതത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ച് വലിയ തോതിൽ സേവനങ്ങൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. വിശദാംശങ്ങൾ തീർച്ചയായിട്ടും I B ആയതുകൊണ്ട് നമുക്കത് പബ്ലിക്കായിട്ട് പറയാൻ സാധ്യമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൃത്യമായി അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് എന്ന് പറയുന്നത് സൈബർ സെക്യൂരിറ്റിയാണ്. സൈബർ സെക്യൂരിറ്റിയും ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലെ കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഒരു നാഷണൽ security അഡ്വൈസറിന് ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയുടെയും സൈബർ സെക്യൂരിറ്റിയുടെയും വിഷയങ്ങൾ അല്ലെങ്കിൽ അത് പ്രത്യേക ചുമതലയായി തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ അടുത്ത ഭാഗത്തിൽ പറയാം. അങ്ങനെ ഇവരെ മൂന്ന് പേരെ ഈ ഭാഗത്ത് ഡെപ്യൂട്ടി എൻ എസ് ഐസ് ആയിട്ട് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നു. ഡെപ്യൂട്ടി എൻ എസ് ഐ നേരത്തെ ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായിട്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവെന്ന് പറയുന്ന ഒരു പോസ്റ്റ് തന്നെ കൊണ്ടുവരുന്നത്. അത് ആദ്യത്തെ ബി ജെ പി സർക്കാർ, അതായത് ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് അങ്ങനെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്. അത് ബ്രിജേഷ് മിശ്രയായിരുന്നു ആദ്യത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായി കഴിഞ്ഞു ഇങ്ങനെയൊരു സംവിധാനം നിലവിൽ വന്നിട്ട്. അതിനു മുമ്പ് നമ്മളുടെ ദേശീയ സുരക്ഷാ ഏജൻസികളുടെ റോ, I B പോലെയുള്ള ഏജൻസികളുടെ മേധാവികൾ, അതേപോലെ നമ്മുടെ പ്രതിരോധ വകുപ്പിലെ മൂന്ന് സേനാ വിഭാഗങ്ങളുടെ മേധാവികൾ, ഇവരൊക്കെ ഡയറക്റ്റ്ലി പ്രൈം മിനിസ്റ്ററുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും അതുമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുമായി ഒക്കെ ബന്ധപ്പെടുന്ന ഒരു സംവിധാനമായിരുന്നെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ട് മറ്റൊരു സംവിധാനം കൊണ്ടുവന്നത് വാജ്പേയി സർക്കാരാണ്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് ദേശീയ സുരക്ഷയിൽ എപ്പോഴും ബി ജെ പി സർക്കാർ എടുത്തിരുന്ന വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ, നടപ്പാക്കേണ്ട ചില ലക്ഷ്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ ഒരു പദ്ധതി, ഇതിൻ്റെയൊക്കെ ഭാഗമായി ഒരു തുടർച്ചയാണ് ഇത് എന്ന് പറയാമെങ്കിലും ഇപ്പോൾ അതിൻ്റെ വിപുലീകരണം എന്ന് പറയുന്നത് വലിയ തോതിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇനി ഈ മൂന്ന് ഡെപ്യൂട്ടി എൻ എസ് ഐസ് അല്ലാതെ മറ്റ് ചില കമ്മിറ്റികൾ കൂടി ഈ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രീ അജിത് ഡോവലിൻ്റെ സാമ്രാജ്യത്തിലുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് പറയാം. ഒന്ന് എൻ എസ് സി എസ് ആണ്, അതായത് നാഷണൽ security കൗൺസിൽ സെക്രട്ടേറിയറ്റ് ആണ്. നാഷണൽ security കൗൺസിൽ സെക്രട്ടേറിയറ്റിൻ്റെ കാര്യത്തിലും അവരുടെ പ്രവർത്തന മേഖലയിൽ വലിയ വിപുലീകരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവർക്കൊരു വലിയ അധികാരം ഇപ്പോൾ കൈവന്നിരിക്കുന്നു. പല ഡിപ്പാർട്ട്മെൻറ്റുകളുമായി നേരിട്ട് ബന്ധപ്പെട്ട്, അതൊരു സ്പെഷ്യൽ ഓർഡറിൽ രണ്ടോ മൂന്നോ വർഷം മുമ്പ്, എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതിനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തന്നെ അതിനെ മാറ്റിയെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് എൻ എസ് സി എസിന്, ഈ കൗൺസിലിന് കൃത്യമായി ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും അവരുടെ security സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ ക്ലിയറൻസ് എടുക്കാനും ക്ലിയറൻസ് കൊടുക്കാനും അതേപോലെ നിർദ്ദേശങ്ങൾ കൊടുക്കാനുമുള്ള അധികാരം എൻ എസ് സി എസിന് കൈവന്നിട്ടുണ്ട്. ഈ എൻ എസ് സി എസ് കൂടാതെ മറ്റൊരു സംവിധാനം കൂടിയുണ്ട്. ചെയർമാൻ സ്ട്രാറ്റജിക് പോളിസി എന്ന പേരിൽ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ക്യാബിനറ്റ് സെക്രട്ടറി ഉണ്ട്, മൂന്ന് സർവീസ് ചീഫുമാരുണ്ട്, അതേപോലെ പ്രതിരോധ വകുപ്പിൻ്റെ സെക്രട്ടറിയുണ്ട്, ഹോം സെക്രട്ടറിയുണ്ട്, അതേപോലെ ഫോറിൻ സെക്രട്ടറിയുണ്ട്, നമ്മളുടെ വിദേശകാര്യ വകുപ്പിൻ്റെ സെക്രട്ടറിയുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മറ്റൊരു ഗ്രൂപ്പും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഡിഫറൻറ്റ് ഗ്രൂപ്പുകൾ, ഡിഫറൻറ്റ് പ്ലാറ്റ്ഫോമുകൾ കൂടാതെ തന്നെ സഹായിക്കാൻ ഒരു അഡീഷണൽ എൻ എസ് എ, ഇതുവരെ ഇല്ലാതിരുന്ന ഒരു അഡീഷണൽ എൻ എസ് എ, അതായത് തൊട്ട് താഴെ, അത് കൂടാതെ മൂന്ന് ഡെപ്യൂട്ടി എൻ എസ് എമാർ. ഇത്രയും വിപുലമായ ഒരു സംവിധാനമാണ് ശ്രീ ajitdovel ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും ഒരു ഈ നിയമനങ്ങൾ വന്നത് ഏതാനും ദിവസങ്ങൾ മുമ്പാണ് എങ്കിൽ കൂടി ഇത് യഥാർത്ഥത്തിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഭാരതം പോലെ ഇത്രയും വലിയൊരു രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനം അഴിച്ചു പണിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ഇത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതിൻ്റെ പ്രാരംഭ നടപടികൾ അദ്ദേഹം തുടങ്ങി വെച്ചിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ശ്രീ ajitdovel. ഒരുപക്ഷെ അദ്ദേഹത്തെ ആയിരിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വലിയ വിപുലമായ അധികാരങ്ങളുണ്ട്. പക്ഷേ അതിനപ്പുറം വലിയ ഒരു റെസ്പോൺസിബിലിറ്റി, വലിയൊരു ചുമതല അദ്ദേഹത്തിൻ്റെ മുകളിലുണ്ട്. അതാണ് അദ്ദേഹം നിർവഹിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ മാറ്റമാണ് അദ്ദേഹം സ്വന്തം ഈ തൻ്റെ ഓഫീസിൻ്റെയും തൻ്റെ പ്രവർത്തനങ്ങളുടെയും ഒരു വിപുലീകരണത്തിലൂടെ സാധിച്ചിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് എന്താണ് എന്ന് പറയാം. മൂന്നോ നാലോ മിനിസ്ട്രികളിൽ മാത്രമാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കാര്യമായി ഇടപെട്ടുകൊണ്ടിരുന്നത്, ഔദ്യോഗികമായി ഇടപെടേണ്ട സാഹചര്യമുള്ളത്. ഒന്ന് നമ്മുടെ പ്രതിരോധ വകുപ്പാണ്, രണ്ട് നമ്മളുടെ വിദേശകാര്യ വകുപ്പാണ്, മൂന്ന് നമ്മളുടെ രഹസ്യാന്വേഷണ സംവിധാനമാണ്, നാല് ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സാമ്പത്തികമായ വിഷയങ്ങളിൽ നമ്മളുടെ ഫിനാൻസ് മിനിസ്ട്രിയാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഇനി ഈ പറയുന്ന വിപുലമായ അധികാരങ്ങളോടുകൂടി ശ്രീ അജിത് ഡോവലിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സിസ്റ്റം നിലവിൽ വരുമ്പോൾ അത് മറ്റ് വകുപ്പുകളിലേക്കും കൂടി അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ്. അത് ഒരു പക്ഷേ കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ടെലികമ്മ്യൂണിക്കേഷൻസ്, റെയിൽവേസ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇനി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ഒരു സർവലൻസിലായിരിക്കും ഈ വകുപ്പുകളുടെ ചില പ്രവർത്തനങ്ങളെങ്കിലും. ഇതിലെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഈ ടെലികമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ടാണ്. ചൈനയുടെ ത്രെട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഒരു ഓർഡർ ഇറ ഇടയ്ക്ക് ഇറങ്ങിയിരുന്നു നമ്മളുടെ ഇലക്ട്രോണിക് കമ്പനികൾക്കും മറ്റുമൊക്കെ. അതായത് അതുമായി ബന്ധപ്പെട്ട കോമ്പണൻസ് മേടിക്കുന്നത് ഭാരതവുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ നിന്നാകരുത് എന്നുള്ള നിലയിൽ ഒരു ഓർഡർ ഇറങ്ങിയിരുന്നു. ഇത് കൃത്യമായിട്ട് നമുക്കറിയാം ചൈനയെ ഉദ്ദേശിച്ചാണ്. കാരണം ചൈന അയക്കുന്ന ഇത്തരം കോമ്പണൻസിലൂടെ ഒരുപക്ഷെ ചിപ്പുകൾ അത്തരം കാര്യങ്ങളിലൂടെ ചൈന ചാരവൃത്തി നടത്തുന്നു എന്നുള്ള ഒരു വലിയ സംശയം നമുക്ക് എല്ലാ എക്കാലത്തും ഉണ്ട്. അത് സത്യവുമാണ്. ചാരവൃത്തി മാത്രമല്ല, ഹാക്കിങ്ങിലൂടെ ഭാരതത്തിലെ സുരക്ഷാ സംവിധാനത്തെ മാത്രമല്ല നമ്മളുടെ ഗ്രിഡുകളെ, നമ്മുടെ പവർ ഗ്രിഡുകളെ പോലും ആക്രമിക്കാനും രാജ്യത്തെ ചില നഗരങ്ങളെ സ്തംഭിപ്പിക്കാനും ഒക്കെ ചൈനയ്ക്ക് പറ്റും, അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ മേഖല ഇനിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ കൃത്യമായ ഒരു കണ്ണ് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൻ്റെ കണ്ണ് അതിൻ്റെ മുകളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ റെയിൽവേ, ഭാരതത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മിക്കവാറും എല്ലാ വകുപ്പുകളിലേക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെയും ഒരു കൃത്യമായ നിരീക്ഷണം ഈ വകുപ്പുകളിലെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്റ്റ്. ഇനി ഇതിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ റെയിൽവേയിലോ ടെലികമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല.
കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ശ്രീ ajitdovel ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തിൻ്റെ ശബ്ദം ലോകം ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നട്ടെല്ല് ഉയർത്തി തന്നെ നിൽക്കണം, നമ്മളുടെ കാര്യങ്ങൾ പറയണം. ആക്രമണങ്ങൾ ഇങ്ങോട്ടുണ്ടാകുമ്പോൾ, വിമർശനങ്ങൾ ഇങ്ങോട്ടുണ്ടാകുമ്പോൾ, ഏകപക്ഷീയമായ നിലയിൽ നമ്മൾക്കെതിരെ വലിയ തോതിൽ പ്രചരണങ്ങൾ നടക്കുമ്പോൾ നിവർന്ന് നിന്ന് തന്നെ ഇതിനെല്ലാം മറുപടി ഉരുളയ്ക്കുപ്പേരി പോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഭാരതം എന്നുള്ളത് കൃത്യമായി ലോകത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഇത്തരം അഴിച്ചുപണി ആവശ്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് എടുത്തു പറയുന്നില്ലെങ്കിൽ കൂടി ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളുടെ ഭാരതത്തിലെ ശത്രുക്കൾ ഇക്കാലത്ത് നേരിടുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അജ്ഞാതർ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഈ അരക്ഷിതാവസ്ഥയും അങ്ങനെ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നതിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിൻ്റെ റോള്, അദ്ദേഹത്തിൻ്റെ പങ്ക്, അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൻ്റെ പങ്കൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലർക്കും പല ചുമതലകൾ വീതിച്ച് നൽകിയിട്ടുള്ളതും ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ നടപടികൾ സമയത്ത് തന്നെ ഉണ്ടാകാനാണ്. പക്ഷേ അത്തരം ചെറിയ കാര്യങ്ങൾ മാത്രമല്ല, വലിയ തോതിൽ തന്നെ രാജ്യാന്തര ബന്ധങ്ങളിൽ, രാജ്യാന്തര തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ ചാര സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ, ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളിലൊക്കെ കൃത്യമായ മറുപടി കൊടുക്കാനും മുൻകൂട്ടി കാണാനും ഇത്രയും വിപുലമായ ഒരു ദേശീയ സുരക്ഷാ സംവിധാനം നമ്മൾക്കാവശ്യമാണ് എന്നുള്ള ബി ജെ പി സർക്കാരിൻ്റെ തിരിച്ചറിവ് തന്നെയാണ്, നരേന്ദ്രമോദിയുടെ തിരിച്ചറിവ് തന്നെയാണ് ഇത്രയും വലിയൊരു അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു അവസാനത്തെ ചോദ്യം, ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി ഈ സംവിധാനങ്ങൾ കൊണ്ട് നാളെ ഒരു ആക്രമണം ഭാരതത്തിന് പൂർണ്ണമായിട്ട് തടുക്കാൻ സാധിക്കും എന്ന് പറയാമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവചനം നടത്താൻ സാധ്യമാണോ എന്നുള്ള ചോദ്യം വന്നേക്കാം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പൂർണ്ണമായ തോതിൽ ഫുൾ പ്രൂഫ് security എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ തെറ്റാണ് എന്നാണ് അഭിപ്രായം. കാരണം ഈ പറയുന്ന തീവ്രവാദികൾക്ക് എവിടെ വേണമെങ്കിലും ലൂപ്പ് ഹോളുകൾ കണ്ടെത്താനും അവർക്ക് അതിലൂടെ നമ്മളുടെ രാജ്യത്ത് ആക്രമണങ്ങൾ നടത്താനോ അല്ലെങ്കിൽ നമ്മളെ തകിടം മറിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ അവർക്ക് സാധിക്കും. സാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിനെ കൃത്യമായി നേരത്തെ കണ്ടെത്താനും അല്ലെങ്കിൽ ഇനി സംഭവിച്ചാൽ തന്നെ കൃത്യമായ മറുപടി കൊടുക്കാനും ഇപ്പോൾ ഭാരതത്തിന് വലിയൊരു സംവിധാനമുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് ഭാരതത്തിലെ ഓരോ പൗരനും നൽകുന്നതാണ് ഈ പറഞ്ഞ അഴിച്ചുപണിയെല്ലാം തന്നെ. നമസ്കാരം.